ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് അദ്രക്ക് പ്രിൻറ്റിൽ വന്നിരിക്കുന്ന കുറച്ച് നൈറ്റികളാണ്. വളരെ വിലക്കുറവിലാണ് ഈ നൈറ്റികൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നൈറ്റികൾ കാണാം. ഇതാണ് ഫസ്റ്റ് പ്രിൻറ്റ്. നൈറ്റി കട്ടിൽ വന്നിരിക്കുന്ന, പലരും പല പേരുകൾ പറയുന്നു. മാനസി പ്രിൻറ്റിൽ 3 പീസിൽ വന്നിരിക്കുന്ന ഈ നൈറ്റി ഫ്രണ്ടിൽ നോട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത് എല്ലാത്തിലും. ഇതിൻ്റെ ഫസ്റ്റ് കളറ് നല്ല റെഡിൽ ബ്ലാക്ക് പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന നൈറ്റിയാണ്. നമുക്ക് സെക്കൻഡ് നൈറ്റി കാണാം. ബ്രൗണിൽ ക്രീം കളറിൽ വന്നിരിക്കുന്ന ഈ നൈറ്റി 245 രൂപയാണ് ഇതിന് വരുന്നത്. വളരെ വിലക്കുറവിലാണ് വന്നിരിക്കുന്നത്. 245 രൂപയ്ക്കാണ് ഈ നൈറ്റി വരുന്നത്. അടുത്ത കളറ് മെറൂണിൽ തന്നെ ബ്ലാക്ക് പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന നൈറ്റിയാണ്. 245 രൂപ. അടുത്ത നൈറ്റി ഈ പ്രിൻ്റിലാണ്. ഈ 3/4 സ്ലീവോട് കൂടി വന്നിരിക്കുന്ന നൈറ്റിയാണ്. സ്ലീവ് വലിയ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവിലാണ് വന്നിരിക്കുന്നത്. 270 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 3/4 സ്ലീവിൽ വന്നിരിക്കുന്ന ഷെയ്ഡ്. ഇതാണ് അടുത്ത പ്രിൻ്റ്. 3/4 സ്ലീവിൽ വന്നിരിക്കുന്ന അടുത്ത പ്രിൻ്റ്.
ഫ്രണ്ടിൽ ബട്ടണിൽ വന്നിരിക്കുന്ന നൈറ്റിയാണ്. ഇത് നോർമൽ മാനസി നൈറ്റിയാണ്. ബ്ലാക്കിൽ റെഡ് പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ഈ നൈറ്റി 245 രൂപയും 3/4 സ്ലീവിൽ വന്നിരിക്കുന്ന നൈറ്റി 270 രൂപയുമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ ഐറ്റംസുമായി വരുന്നതാണ്. അപ്പോൾ നല്ല വിലക്കുറവിലാണ് ഈ നൈറ്റികൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് പുതിയ ഐറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും വിലക്കുറവിൽ, മാക്സിമം വിലക്കുറവിൽ നിങ്ങൾക്ക് എത്തിക്കുന്നതിനും സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരും വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ 9821243547 സെൻഡ് ചെയ്യുക. എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഹൗസ് ഓഫ് ഫാഷന് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം. നമ്മുടെ ചാനൽ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹൗസ് ഓഫ് ഫാഷൻ അടിക്കുമ്പോൾ കിട്ടുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ കുതിരത്തടം എന്ന് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഹോം സ്ക്രീനിൽ ചാനൽ വരുന്നതാണ്. കുതിരത്തടം എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം.